നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
സർവീസിൽ നിന്ന് വിരമിക്കുന്ന കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ കെ എസ് രാജേഷിന് യാത്രയയപ്പ് നൽകി. പുത്തൻകുരിശ് ഡിവൈഎസ്പി വി ടി ഷാജൻ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സർവീസിൽ നിന്നും വിരമിക്കുന്ന കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ കെ എസ് രാജേഷിന് സഹപ്രവർത്തകരും കുടുംബാംഗങ്ങളും ചേർന്ന് യാത്രയയപ്പ് നൽകി. പുത്തൻകുരിശ് ഡിവൈഎസ്പി വി ടി ഷാജൻ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആ, നമുക്കറിയാം, ആ, സർക്കാർ സർവീസിൽ പ്രവേശിക്കുന്ന ഏതൊരാളും അമ്പത്തിയാറ് വയസ്സ് പൂർത്തിയായാൽ സർവീസിൽ നിന്ന് യാത്രയയപ്പ് വാങ്ങി പോകണം. അപ്പോൾ അനിവാര്യമായ ഒന്നാണ് യാത്രയയപ്പ്, ഈ റിട്ടയർമെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട രാജേഷിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയൊമ്പത് വർഷം ഈ കേരള പോലീസിൽ വളരെ സ്തുത്യർഹമായ വിധത്തിലുള്ള സർവീസ് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഇരുപത്തൊമ്പത് വർഷം ഒരു ദിവസം ഉണ്ടെങ്കിൽ പോലും അത് മുപ്പത് വർഷമായി കാൽക്കുലേറ്റ് ചെയ്ത് ഫുൾ പെൻഷന് അർഹത കെ എസ് ആർ പ്രകാരം, കേരള സർവീസ് റൂൾസ് പ്രകാരം അതുള്ളതാണ്. അപ്പോൾ ഈ മുപ്പത് വർഷത്തെ സർവീസാണ് ഇപ്പോൾ നിലവിൽ കാൽക്കുലേറ്റ് ചെയ്താൽ ആ, പ്രിയപ്പെട്ട രാജേഷ് എസ് ഐക്കുള്ളത്. ഈ മു- ഇരുപത്തിയൊമ്പത് വർഷം ഈ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ജോലി ചെയ്ത കാലയളവിലെല്ലാം വളരെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചു.
വിരമിക്കുന്ന കെ എസ് രാജേഷ് ചടങ്ങിൽ ഉപഹാരം ഏറ്റുവാങ്ങി. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഉദ്യോഗസ്ഥരുടെ മക്കൾക്ക് വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. Police station sub inspector Sanju Joseph അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ C R Manjumol, Shibu Varghese, Biju George, P V Santhakumar, A S ഐമാരായ S Madhu, P C Joby, Manjushree എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന muvattupuzha ന്യൂസിന്റെ ഭാഗമാകാൻ
muvattupuzha യിലെ ജനപ്രതിനിധികളായ ഞങ്ങളും
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിച്ച്
നമസ്കാരം. പകുതി വില തട്ടിപ്പ്,
നിർമ്മാർജ്ജനം തുടങ്ങിയ പ്രവർത്തനങ്ങളിലാണ് പുരസ്കാരത്തിൽ ഭാഗമാക്കിയത്.
നാടിനൊപ്പം നേരിനൊപ്പം നിലകൊള്ളുന്ന muvattupuzha ന്യൂസിലൂടെ ജനങ്ങളുടെ വിശേഷങ്ങൾ
ഞങ്ങൾ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് എയ്റ്റീൻ. ഇനി വാർത്താ അവതാരകയാകാൻ ഞാൻ
ഞാനും
ഞാനും ഞാനും
ഞാനും
ഞാനും.